India Pakistan വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ പാകിസ്ഥാൻ അത് ലംഘിച്ചെന്ന് സൂചന. ശ്രീനഗറിൽ സ്ഫോടന ശബ്ദം കേട്ടെന്ന് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സമൂഹമാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചു. വെടിനിർത്തലിന് എന്താണ് സംഭവിച്ചത്? ശ്രീനഗറിലുടനീളം സ്ഫോടനങ്ങൾ കേട്ടു, ഒമർ അബ്ദുള്ള എക്സിൽ കുറിച്ചു. ശ്രീനഗറിൽ ഉൾപ്പെടെ ജമ്മു കാശ്മീരിലെ പലയിടത്തും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണവും നിയന്ത്രണ രേഖയിൽ ഷെല്ലാക്രമണവും നടത്തിയതായി സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. ജമ്മു കാശ്മീരിലെ ബരാമുള്ള, ബുദ്ഗാം ഭാഗങ്ങളിലും രാജ്യാന്തര അതിർത്തിയിലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വെടിവയ്പുണ്ടായതായും റിപ്പോർട്ടുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനമുണ്ടായത്. ജമ്മു കാശ്മീരിൽ നിയന്ത്രണ രേഖയിൽ വിവിധയിടങ്ങളിൽ നിന്നും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് മോർട്ടാർ ഷെല്ലിംഗും ഡ്രോൺ ആക്രമണ ശ്രമങ്ങളും ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. ഉധംപൂരിൽ പാകിസ്ഥാനി ഡ്രോൺ ആക്രമണ ശ്രമം വ്യോമസേന പരാജയപ്പെടുത്തിയതായി വാർത്താ ഏജൻസിയായ എൻ ഐ എയും റിപ്പോർട്ട് ചെയ്തു. അതേസമയം നിലവിൽ നിയന്ത്രണ രേഖയിൽ വെടിവയ്പ് നിൽക്കുന്നില്ലെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചത്. ചർച്ചകളുടെ ഭാഗമായി ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മണി മുതലായിരുന്നു വെടിനിർത്തൽ നിലവിൽ വന്നിരുന്നത്. ഇതിന്റെ തുടർ ചർച്ചകൾ രണ്ടു ദിവസത്തിന് ശേഷം നടക്കാനിരിക്കെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ലംഘനമുണ്ടായിരിക്കുന്നത്. രാജസ്ഥാനിലെ ബാർമറിലും നിരവധി സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി വിവരമുണ്ട്. ഗുജറാത്തിലെ കച്ച് ജില്ലയിൽ നിരവധി ഡ്രോണുകൾ കണ്ടെത്തിയതായി സംസ്ഥാന ആഭ്യന്തരമന്ത്രി ഹർഷ് സാങ്വി ട്വീറ്റ് ചെയ്തു.